നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ നറുക്കെടുപ്പ് ഇന്നലെ പൂർത്തിയായിരുന്നു. നമുക്കറിയാം, ഫ്രഞ്ച് വമ്പന്മാരായ PSG-യും സ്പാനിഷ് കരുത്തരായ FC Barcelona യും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഏപ്രിൽ 11-ാം തീയതി നടക്കുന്ന ആദ്യപാദ പോരാട്ടത്തിൽ PSG-യുടെ മൈതാനമാണ് ഈ ഒരു മത്സരത്തിന് വേണ്ടി സാക്ഷ്യം വഹിക്കുക. ഏപ്രിൽ 17-ാം തീയതി നടക്കുന്ന രണ്ടാം പാദ പോരാട്ടം FC Barcelona യുടെ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. ഒരു കിടിലൻ പോരാട്ടമാണ് ഇപ്പോൾ ഈ രണ്ട് മത്സരങ്ങളിലും ഫുട്ബോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. FC Barcelona ക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുക അത് Kylian Mbappe തന്നെയായിരിക്കും. Mbappe യെ പൂട്ടേണ്ട ചുമതല പ്രതിരോധ നിരയിലെ സൂപ്പർ താരമായ റൊണാൾഡ് അരോഹോക്കായിരിക്കും. Mbappe, Dembele എന്നീ താരങ്ങളെ കുറിച്ച് അരോഹോ തന്നെ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. 1 on 1 സാഹചര്യങ്ങളിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള താരമാണ് Mbappe എന്നാണ് ഈ FC Barcelona നായകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe ഒരു മികച്ച എതിരാളിയാണ്, ഒരു മികച്ച താരമാണ്. ഇന്ന് 1 on 1 സാഹചര്യങ്ങളിൽ ഏറ്റവും അപകടകാരിയായിട്ടുള്ള താരം അത് Kylian Mbappe യാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരവും അദ്ദേഹം തന്നെയാണ്. ഞാൻ ഏത് പൊസിഷനിലാണ് ആ മത്സരത്തിൽ കളിക്കുക എന്ന കാര്യം എനിക്കിപ്പോൾ അറിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ക്വാളിറ്റി അത് എനിക്ക് നന്നായി അറിയാം. അതുപോലെ തന്നെ അവിടെ Dembele യുമുണ്ട്. 1 on 1 സാഹചര്യങ്ങളിൽ അദ്ദേഹവും മികച്ചതാണ്. ഞങ്ങളുടെ ഫുട്ബോൾ കൊണ്ട് അവർക്ക് തിരിച്ചടി നൽകാൻ ഞങ്ങൾ ശ്രമിക്കുക തന്നെ ചെയ്യും. ഇതാണ് റൊണാൾഡ് അരൗഹോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഇറ്റാലിയൻ കരുത്തരായ നാപ്പോളിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് FC Barcelona ഇപ്പോൾ 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം UCL-ന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. അതേസമയം സ്പാനിഷ് ക്ലബായ റയൽ സോസിഡാഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം PSG ഇപ്പോൾ UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. പ്രീ ക്വാർട്ടറിൽ 2 പാദങ്ങളിലുമായി 3 ഗോളുകൾ നേടിയ സൂപ്പർ താരം Kylian Mbappe യിൽ തന്നെയാണ് PSG-യുടെ എല്ലാ പ്രതീക്ഷകളും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.